എല്ലാവർക്കും നമസ്കാരം. കഴിവുകൾ കുഴിച്ചു മൂടാനുള്ളതല്ല, ദൈവബോധ്യത്തോടെ നിർവഹിക്കാനുള്ളതാണെന്ന് താലന്തുകളുടെ ഉപമ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാമെല്ലാം നമ്മുടെ കഴിവനുസരിച്ച് പ്രവർത്തിച്ചാൽ നാം തന്നെ നമ്മെ വിസ്മയക്കടലിലാഴ്ത്തുമെന്ന് ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളുടെ ചക്രവർത്തിയായ തോമസ് ആൽവ എഡിസൺ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഒരു കാര്യം ഓർക്കണം, ജീവിതം ആർക്കും ലളിതമല്ല. അതിനെ നേരിടണമെങ്കിൽ സ്ഥിര പരിശ്രമവും ആത്മവിശ്വാസവും നമുക്കുണ്ടായിരിക്കണം. കഴിവുകളെ സ്ഥിര പരിശ്രമം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും അലങ്കരിക്കുമ്പോഴാണ് അത് വിജയമായി മാറുന്നത്. നല്ല കപ്പലോട്ടക്കാരൻ കൊടുങ്കാറ്റിനെ ഭയപ്പെടില്ല എന്നൊരു ശൈലിയുണ്ടല്ലോ. ആ ആത്മധൈര്യം ജീവിതത്തെ നേരിടാൻ നമുക്കുമുണ്ടായിരിക്കണം. ഒരു നാളും കഴിവുകളിൽ അഹങ്കരിക്കരുത്. ഒരു ഭക്തൻ കുറിക്കുന്നു, talent is God given, be humble. Fame is man given, be thankful. Conceit is self given, be careful. നമുക്ക് തന്ന താലന്തുകളെ ദൈവ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹമായി മാറും. താലന്തുകൾ ദൈവമഹത്വത്തിനായി ഉപയോഗിക്കുന്ന കളരിയാണ് നമ്മുടെ ജീവിതം. ഇന്ന് നമ്മുടെ കഴിവുകളെ നാം വിനിയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു സ്വയവിശകലനം നമ്മൾ നിർവഹിക്കണം. ഇന്നലകളിൽ നമ്മൾ എങ്ങനായിരുന്നു എന്നുള്ളതല്ല, ഈ നിമിഷം നമുക്ക് ദൈവം ഒരു തീരുമാനമെടുക്കാനായി വിട്ടുതരുന്നു. എൻ്റെ ആരോഗ്യവും എൻ്റെ ശബ്ദവും എൻ്റെ കഴിവുകളും എൻ്റെ ജീവിതവും ദൈവമഹത്വത്തിനായി ഞാൻ ഉപയോഗിക്കുമെന്നൊരു തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത് ദൈവകൃപ നമ്മിലേക്ക് ഒഴുകിയെത്തും. ജീവിത സംതൃപ്തി നമ്മിലേക്ക് കടന്നു വരും. ദൈവമഹത്വത്തിനായി ദൈവം തന്ന താലന്തുകളെ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് പത്രോസ് നാലാം അധ്യായം പത്താം വാക്യം, ഓരോരുത്തന് വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപയുടെ നല്ല ഗൃഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ഏഴകളും പാപികളുമാണ്. എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു. ഇന്നയോളം ഞങ്ങളിൽ പകർന്ന അനുഗ്രഹങ്ങളെ നന്ദിയോടെ സ്മരിക്കുന്നു. അങ്ങ് തന്ന അനുഗ്രഹങ്ങളെ ദൈവ മഹത്വത്തിനായി ഉപയോഗിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. ഞങ്ങൾക്കായുള്ളതൊന്നും ഈ ലോകത്തില്ല. ഇത് സ്വർഗത്തിൻ്റെ ദാനമാണ്. സ്വർഗീയ മഹത്വം വെളിപ്പെടുത്തുവാനായി ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ സാധ്യമാകണമേ. ഈ ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കളരിയാണല്ലോ. അതിന് തക്കവണ്ണം ഉപയോഗിക്കുവാനിട വരണമേ. പ്രലോഭനങ്ങളിൽ അതിജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മ ബലം ഓരോ നിമിഷവും ഞങ്ങളെ ശക്തീകരിക്കണമേ. നിന്റെ കൃപ മതി യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.